സർവതല വികസനം ലക്ഷ്യമിട്ട് കുന്നംകുളം നഗരസഭാ സെമിനാർ. പൊതുവിഭാഗം, പട്ടികജാതി, വനിതാ ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊപ്പം സമഗ്ര കൃഷി, ഉൾനാടൻ മത്സ്യകൃഷി, ആരോഗ്യമേഖല എന്നിവയുൾപ്പെടെയുള്ള വികസന പദ്ധതികളും ഉൾക്കൊള്ളിച്ചാണ് വികസന കരട് പദ്ധതി രേഖ അവതരിപ്പിച്ചത്. പൊതുവിഭാഗത്തിനും പട്ടികജാതി ഉപപദ്ധതികൾക്കുമായി ഏഴ് ദശാംശം നാല് ഏഴ് കോടി രൂപയും പതിനാലാം ധനകാര്യ കമ്മീഷൻ ഗ്രാന്റായി മൂന്ന് ദശാംശം ഒമ്പത് ആറ് കോടി രൂപയും മെയിന്റനൻസ് ഫണ്ടായി പത്ത് ദശാംശം ആറ് നാല് കോടി രൂപയുമാണ് പദ്ധതിയിൽ വകയിരുത്തിയിട്ടുള്ളത്. ഇരുപത് രൂപയ്ക്ക് ഊണ് നൽകുന്ന സുഭിക്ഷ ക്യാന്റീനിന്റെ പ്രവർത്തനം വില വർദ്ധിപ്പിക്കാതെ തന്നെ കൂടുതൽ വിപുലമാക്കുന്നതിനും സുഭിക്ഷയുടെ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്നതിനും പദ്ധതി രേഖയിൽ പ്രധാന നിർദ്ദേശമുണ്ട്. വനിതാ ഘടകമേഖലയ്ക്ക് അറുപത്തിനാല് ദശാംശം എട്ട് അഞ്ച് ലക്ഷം രൂപയും കുട്ടികൾക്കും ഭിന്നശേഷി, ടി ജി എന്നിവർക്കും വിവിധ പദ്ധതികൾക്കായി മുപ്പത്തിരണ്ട് ദശാംശം നാല് രണ്ട് ലക്ഷം രൂപയും വകയിരുത്തി. നഗരസഭയിൽ കെ സ്മാർട്ട് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുക, ഫ്രണ്ട് ഓഫീസ് സംവിധാനം വിപുലപ്പെടുത്തുക, ടൂറിസം വികസനത്തിന്റെ ഭാഗമായി കീഴൂർ ബണ്ട്, കിളിപ്പാടം പദ്ധതി പുനർജീവിപ്പിക്കൽ, ഹോം സ്റ്റേ സംവിധാനമൊരുക്കൽ എന്നിവയും നടപ്പിലാക്കും. സ്കൂളുകളിൽ കൃഷിക്കൂട്ടത്തിന്റെ പോഷകത്തോട്ടം ഒരുക്കും. മൃഗപരിപാലനം പരിപോഷിപ്പിക്കുന്നതിനായി വാർഡുകളിൽ കാലിത്തൊഴുത്ത്, വളക്കുഴി, മൂത്രത്തൊട്ടി എന്നിവ സജ്ജമാക്കും. ഗുരുവായൂർ ക്ഷേത്രത്തിലെ സ്ഥിര വിപണി ലക്ഷ്യമിട്ട് നഗരസഭാ പ്രദേശത്ത് തെച്ചി തുളസി കൃഷി നടപ്പിലാക്കും. കീഴൂർ പകൽവീട്ടിൽ വനിതാ ജിം, വനിതകൾക്ക് ഇലക്ട്രിക് സ്കൂട്ടർ നൽകൽ, രണ്ട് പകൽ വീടുകളിൽ തൊഴിൽ പരിശീലനം, ഭിന്നശേഷി വിഭാഗങ്ങൾക്ക് വീട് പണിയുന്നതിന് പ്രത്യേക ഫണ്ട് അനുവദിക്കൽ എന്നിവയും നടപ്പിലാക്കും. സ്ത്രീ സുരക്ഷയ്ക്കായി ജാഗ്രതാ സമിതി, മാമോഗ്രാം യൂണിറ്റ്, പട്ടികജാതി വിഭാഗക്കാർക്ക് ഡ്രൈവിംഗ് പരിശീലനം, ടൂ വീലർ വിതരണം, ഡിമെൻഷ്യ കെയർ സെന്ററിന് സ്വന്തം കെട്ടിടം, ആർത്താറ്റ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവേശന കവാടം നിർമ്മാണം എന്നിവയും പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ശുചീകരണ വിഭാഗം തൊഴിലാളികൾക്ക് ടോയ്ലറ്റ് കോംപ്ലക്സ് അടക്കമുള്ള വിശ്രമമുറിയും നഗരസഭയിലൊരുക്കും. P M A Y life പദ്ധതിയിൽ ഭവന നിർമ്മാണം, അറ്റകുറ്റപ്പണി, മാനസിക രോഗികൾക്കും അലഞ്ഞു നടക്കുന്നവർക്കും ഷെൽട്ടർ ഹോം എന്നിവയും പദ്ധതിയിലുണ്ട്. നഗരസഭ ടൗൺഹാളിൽ നടന്ന വികസന സെമിനാർ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം സുരേഷ് പദ്ധതി അവതരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സജിനി പ്രേമൻ, ടി സോമശേഖരൻ, പ്രിയ സജീഷ്, പി കെ ഷബീർ, കൌൺസിലർമാരായ K K Murali, Biju C baby, Beena Ravi, mini Moncy, secretary K B Viswanathan, superintendent Reeja Raphael തുടങ്ങിയവർ സന്നിഹിതരായി. ഗ്രൂപ്പ് ചർച്ചയും ചർച്ചകളുടെ ക്രോഡീകരണവും നടന്നു.